Kaithachakka Pachadi. ആവശ്യമായ ചേരുവകൾ: കൈതച്ചക്ക ചെറുതായി അരിഞ്ഞത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, തേങ്ങ ചെരുകിയത് അരമുറി, കടുക് അര ടീസ്പൂൺ, പഞ്ചസാര മൂന്ന് ടീസ്പൂൺ, പച്ചമുളക് അഞ്ചെണ്ണം, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, തൈര് അധികം പുളിക്കാത്തത് ഒരു കപ്പ്, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, വറ്റൽമുളക് മൂന്നെണ്ണം. തയ്യാറാക്കുന്ന വിധം: കൈതച്ചക്ക മുളകുപൊടിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും പഞ്ചസാരയും ചേർത്ത് കുക്കറിൽ വേവിക്കുക. തേങ്ങ പട്ടുപോലെ അരയ്ക്കണം. അരച്ചതിന് ശേഷം അതിൽ കടുക് ഒരു പച്ചമുളക് ചേർത്ത് ചതച്ചെടുക്കണം. വേവിച്ചു വെച്ച കൈതച്ചക്കയിലേക്ക് അരപ്പ് ചേർത്ത് തിളപ്പിക്കണം. കുറുകി വരുമ്പോൾ തൈര് ചേർത്ത് തീയിൽ നിന്നും മാറ്റണം. തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കരുത്. വെളിച്ചെണ്ണ ചൂടാക്കി കടുകും മുളകും കറിവേപ്പിലയും ചേർത്ത് വറുത്ത് ഇട്ട് അടച്ചു വെക്കണം.